വലത്ത് നിന്ന് ആദ്യം ഭരതൻ, തൊട്ടടുത്ത് നിൽക്കുന്നത് കുഞ്ഞനന്തൻ, ജീപ്പിന്റെ മേളിൽ കയറിയിരിക്കുന്നത് കുറുപ്പ്, തൊട്ടപ്പുറത്ത് ചാരി നിൽക്കുന്നത് ഹൈദ്രു. നാല് കുപ്പിക്കണ്ടങ്ങളാ മംഗലശ്ശേരി നീലകണ്ഠന്റെ പട്ടാളം.
എന്റെ കൈ ധരിച്ചിട്ട് പാടില്ല.
പബ്ലിക് റോട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കിയിട്ട് ധിക്കാരം പറയുന്നു.
ആ പറയും, അതാ ശീലം. താനായിട്ട് വിചാരിച്ചാ മാറ്റാനാവില്ല. എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല. കൊന്നുകളയും ഞാൻ, മടിക്കില്ല കേട്ടോ.
നിന്റെ വീടിന്റെ തൊട്ടടുത്ത് പുതിയ താമസക്കാർ വന്നതാ.
ഏ
നല്ലൊരു കിളവനും കിളവിയും, കൂടെ നല്ല കിളി പോലത്തെ ഒരു ഉഗ്രം പെണ്ണും.
ഏ ആരാ ആരാ വന്നത്?
ആരും വന്നതല്ല, ഇനി ഞങ്ങൾ കണ്ടടാ.
അതിന് ഞങ്ങൾ കണ്ടില്ല. ആക്രാന്തങ്ങള് പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം?
അതെ, മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല. ഈ കണ്ടീഷനിൽ എനിക്കൊക്കെ.
എനിക്കും.
നീ വലിയ ബോക്സിംഗ് ചാമ്പ്യനൊക്കെ ആണല്ലോ, എന്നിട്ട് ഇപ്പൊ ആളെ അടിക്കാൻ ആണുങ്ങൾ വരേണ്ടി വന്നു.
അല്ല, അത് പിന്നെ പിന്നെ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഇടിച്ച ആരായാലും വീണു പോകും.
എടാ, പിന്നീന്ന് വരുന്ന അടി എങ്ങനെയാ തടുക്കേണ്ടതെന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? പിന്നെന്താ?
ആഹാ, അത് ശരി. അപ്പൊ അതും പഠിപ്പിച്ചു കൊടുത്തു. ഇതാണ് നിനക്കൊക്കെ ഞാനൊരു നമ്പരും പഠിപ്പിച്ചു തരാം.
വല്ലതും പറ്റിയോ?
ഏ, ഒന്നും പറ്റിയില്ല.
അത് തക്ക സമയത്ത് ഞാനും എന്റെ ഈ പിള്ളേരും വന്നതുകൊണ്ടാ.
പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി. അവന്മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും. പിടിച്ചോണ്ടിയെല്ലാം പറഞ്ഞ കൊന്നോണ്ടിയെല്ലാം അവന്റെ ചേട്ടന്മാര്.
ഇന്ന് നിന്റെ കൈ അഞ്ഞൂറാന്റെ chekkan ന്റെ നേരെ പൊങ്ങിന്ന് കേട്ടു. തൽക്കാലം വിട്ടിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ കൊത്തി നുറുക്കി കുഴിച്ചു മൂടി ഞാൻ.
ഇനി എന്റെ അനുജന്മാരുടെ ദേഹത്തെങ്ങാനും ഒരു തരി മണ്ണ് നുള്ളിട്ടാണുണ്ടല്ലോ തള്ളേ, ഈ നിൽക്കുന്നവന്മാരുടെ കരുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. ഉം സംശയമാ പട്ടികളെ.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
രണ്ടെണ്ണം കൂടി ഉണ്ട്.